ഹലോ ഫ്രണ്ട്സ്, അമേരിക്കയിൽ കണ്ട ഒരു യുദ്ധക്കപ്പലിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതിൻ്റെ ഉൾഭാഗമാണ്. അപ്പ് ആൻഡ് ഡൗണ് 8 നിലയിലാണ് ഈ കപ്പൽ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഉൾഭാഗത്ത് അവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. 50 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഇന്ന് ഉപയോഗശൂന്യമായ കപ്പൽ, അതിൻ്റെ അകത്ത് അന്ന് അവർ ജീവിച്ചിരുന്ന സംഭവങ്ങളും അവരുടെ കിച്ചണുകളെ, അവരുടെ ഡ്രസ്സുകളെ, അവരുപയോഗിച്ചിരുന്ന വാഹനങ്ങളെ, അതെല്ലാം നമ്മുടെ മുമ്പിലേക്ക് അവർ തുറന്ന് കാണിക്കുകയാണ്. എല്ലാം മെയിൻ്റനൻസ് ചെയ്ത് ഇത്രയും വർഷക്കാലം അവർ സൂക്ഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ഇത് തുറന്ന് കാണിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഹെലികോപ്റ്റർ, അതിലൊരു ആർട്ടിഫിഷ്യൽ മനുഷ്യനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലായിട്ട് നമുക്ക് തോന്നും. ഇത് കപ്പലിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നമ്മൾ വെളിയിലോട്ട് നോക്കുന്ന ഭാഗമാണ്. കപ്പൽ സ്ഥിതി ചെയ്യുന്നത് കരയോടടുപ്പിച്ച് കടലിൽ തന്നെയാണ്. അത് നമുക്ക് വെളിയിലോട്ട് നോക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാണുന്ന വ്യൂ ആണ് ഇതെല്ലാം. എല്ലാം നല്ല ഭംഗിയായിട്ട് അവർക്ക് സെറ്റ് ചെയ്യാൻ സാധിച്ചു. ഇതിനെയൊക്കെ മെയിൻ്റനൻസ് ചെയ്യാൻ വളരെ അവർ പാടുപെടുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാം നമുക്ക് വേണ്ടി അവർ വളരെയധികം കഷ്ടപ്പെട്ടാണ് ഈ സാധനങ്ങൾ, ഈ ഉപയോഗശൂന്യമായ അന്നുപയോഗിച്ചിരുന്ന വാഹനങ്ങളും ഹെലികോപ്റ്റർ, അതിൻ്റെ പാർട്സുകളൊക്കെ എല്ലാം ഇന്ന് മനുഷ്യർക്ക് ഏത് രീതിയിൽ ഉപയോഗപ്രദമാകുമോ ആ രീതിയിൽ സെറ്റ് ചെയ്യാനും അവർ മറക്കുന്നില്ല. ആളുകളെല്ലാം ഇതിനെ കാണാൻ വേണ്ടി പാസ്സൊക്കെ വെച്ച് തന്നെയാണ് ഇതിനെ കാണാൻ അവരനുവദിക്കുന്നത്. എല്ലാം നമുക്ക് മനസ്സിലാക്കി തരാൻ ഇതിൻ്റെ ഓരോ ഗ്രൗണ്ടിലും മൂവീസൊക്കെ ഉണ്ട്. അന്നവർ താമസിച്ചിരുന്ന ഒളിത്താവളങ്ങളെ, അന്ന് ഇതിൻ്റെ അകത്തെല്ലാം കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ ഭാഗങ്ങളും ഞാൻ എടുത്തിട്ടില്ല, എടുത്ത ഭാഗങ്ങളാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. ഇതൊക്കെ അന്ന് ഉപയോഗിച്ചിരുന്ന ഓരോ കാര്യങ്ങളാണ്. അവരുടെ ഡ്രസ്സുകളെ, അവരുടെ അവാർഡ്സുകളെ, അവരുപയോഗിച്ചിരുന്ന ഗണ്ണുകളെ എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഒരു ദിവസം ഫുള്ളുണ്ടെങ്കിലേ ഈ ഇത്രയും നിലകൾ നമുക്ക് കയറി കാണാനും എടുക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അത്രയും സമയം നമ്മൾ ഇതിൻ്റെ അകത്ത് ചിലവഴിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ കയറിപ്പോകാൻ എക്സിലേറ്റർ വരെ അത് അവരുപയോഗിച്ചിരുന്നു. അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഇതൊക്കെ ഇതിലുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. മരിച്ചു പോയവരുടെയും അന്ന് അപകടത്തിൽപ്പെട്ടവരുടെയൊക്കെ ഫോട്ടോസൊക്കെ അവാർഡുകളും ഫോട്ടോസും എല്ലാം അവർ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഡോക്യുമെൻറ്റുകൾ വളരെ ഭദ്രമായി സൂക്ഷിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിലൊരുക്കിയിട്ടുണ്ട്. കിച്ചണുകളുണ്ട്. അന്ന് മ്യൂസിക് സാധനങ്ങളൊക്കെ അന്ന് അവരുപയോഗിച്ചിരുന്നു. അതെല്ലാം അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് അവരെല്ലാ രീതിയിലും.